ഹലോ ഗൈസ്, എല്ലാവർക്കും Saya sana വ്ളോഗിലേക്ക്
സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്താണെന്ന് അറിയാമോ? അൽവാസ വീഡിയോ ആണ്. ഞങ്ങൾക്ക് മദർസിന്ന് പാട്ട് പാടി കിട്ടിയതാട്ടാ. മൂന്ന് സാധനങ്ങളുണ്ട്. ഒരു ബാഗ്, ഒരു ക്ലോക്ക്, ഒരു ജഗ്. വിക്ക് വെള്ള ജഗ്, ചേക്ക് ഓറഞ്ച്. കാണിച്ചു തരാം. ഇപ്പൊ വരും നമ്മളെ ഗിഫ്റ്റിന്റെ സാധനം. അതായിരിക്കും. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനം. കാണിച്ചു തരാം. ഒക്കെ ഞങ്ങൾക്ക് ബാഗ് നല്ല വലുതാണ് കൊച്ചേ. നല്ല ബാഗ്, നല്ല ബാഗ്. ഇവിടെ കൊച്ചേ വലുതാണ്. നമുക്ക് ഇടാൻ പറ്റുമോ നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് ഇതാണ് സിബ്, സിബ്. മൂന്ന് സിബുണ്ട്. ആ, ഇനി അടുത്ത ജഗ്ഗ്. വെള്ളം ബോട്ടിൽ വെക്കണ സ്ഥലമാട്ടത്. ഞങ്ങളിരിക്കുന്ന സ്ഥലമല്ല അത്. അപ്പൊ കിട്ടിയിട്ടുള്ള ജഗ്ഗ് അടുത്ത്. ഇത് 1, ഇത് 2, ഇത് 3 ആണ്. അത് ക്ലോക്ക്. ഇതൊക്കെ നല്ല രസമാണ്. ജഗ്ഗിന്റെ കാക്കാക്ക് കിട്ടിക്കണ ഇത്തിരി പോലത്തെ സമ്മാനം. ബ്ലൂ ജഗ്ഗാണ്. ഇതൊക്കെ പൂവ്, ഇതൊക്കെ പൂവ്. സദ്യ ചെമ്പരത്തിയാണ്. ഇത് ചെമ്പരത്തിയാണ്. ഇത് ചെമ്പരത്തി ആണെങ്കിൽ ചോപ്പ. നല്ല രസമുണ്ട് കാണാൻ. ഓറഞ്ച് റെഡ് കണ്ടപ്പോ പറഞ്ഞത്, റെഡ് ഇവിടെ ഉണ്ടായോണ്ട് അങ്ങനെ ഈ റെഡ് കണ്ടോണ്ട് പറഞ്ഞതാ. പക്ഷേ ഇത് പൊട്ടിയാണ്. ചെയ്യാം. ഇത് പൊട്ടിക്കാം. ക്ലോക്ക്. ഇതാ നമ്മളെ കിട്ടിയ സമ്മാനം. തുറന്നോക്കട്ടെ ഗൈസ്, എന്ത് ലോക്കാണെന്നുള്ളത്. ലോക്കല്ല, ഫോണിനെ പറ്റി ലോക്കല്ല, ക്ലോക്ക്. ലോക്കിന്റെ ക്ലോക്ക്. അയ്യോ, കിട്ടൂല. ക്ലോക്ക് എങ്ങനെ തിരിച്ചടങ്ങേ? തിരിച്ചു നോക്കാൻ.
ഇതുണ്ട്.
ഇത് അലിഫ്. 1, 2, 3, 4, 5, 6. ഇതാണ് 1, ഇത് 2, ഇത് 3, ഇത് 4, അല്ല 3, ഇത് 4, ഇത് 5, ഇത് 6, 7, 8, 9, 10, 11,
ബാറ്ററി.
12, 12 ക്ലോ, 12 പേരുണ്ട്.
ഞാൻ ഇളക്കി തരാം.
ഇപ്പം തരാം, ഇപ്പം തരാം. നന്നാര കൂട്ടായ്മ നാടിന്റെ നന്മക്ക് വേണ്ടി. ഏയ്, അങ്ങ് കാട്ടണത്.
കളിക്കാനാണ്. നേരത്തെ കൂടെ തോന്നി ക്ലോക്ക് തന്നെ. ഞാൻ തൊട്ടേ. എത്ര മണിയായിന്നറിയാ? ഒരേ മണി.
സൂചി ഒരു മണിയാവില്ലേ?
ഒന്നും എത്ര? 11:05 പോവാനേ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു പേപ്പറുണ്ട്. 11 ഇതില്. ഞാൻ പറഞ്ഞുതരാ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 3. ഇത് 7 മണി. എല്ലാവർക്കും
അത് നോക്ക്.
7 മണി.
ആ പൊട്ടി കഴിഞ്ഞിട്ട് ഇതെല്ലാം വെച്ചത്.
പോക്കിന്റെ ABCD. ഇത് പൊട്ടി. ഇതെന്താ അറിയോ? MOVINGAHEADWITIME. എത്ര സമയമായിന്നറിയാ?
ഇല്ല.
1. 1 1 1. 11 1. ഉണ്ട് പറഞ്ഞൊക്കെ ഞാനോ MOVINGAHEADWITHIME. ഇത് I ആണ്. ME. എമ്മിനായി പറഞ്ഞു.
ഞാൻ എടുത്ത് കഴിഞ്ഞ് മതി മതി.
വാ.
നേരം കണ്ട്.
ടാറ്റാ. ഞാൻ അടുത്ത വീഡിയോ. ഞങ്ങൾ ഈ പാട്ട് പാട്ട് കിട്ടി. അല്ല അല്ല അല്ലാഹു നമ്മളെ റബ്ബ് അല്ലാഹു അല്ല പഠിക്കും അല്ല എല്ലാം അറിയും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം പറയും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു. അല്ലാ അല്ലാ അല്ലാഹു, നമ്മുടെ റബ്ബാൻ അല്ലാഹു, അമ്മ പഠിച്ചവൻ അല്ലാഹു, അന്നം തന്നത് അല്ലാഹു.
ആ പൊട്ടിക്കരുത് നോക്ക്.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് അല്ലേ? സബ്സ്ക്രൈബ് അല്ലേ? സബ്സ്ക്രൈബ് ലൈക്ക് തരോ? ഒന്ന് സബ്സ്ക്രൈബ് തരോ പ്ലീസ്. അല്ല കുട്ടികളല്ലേ, പ്ലീസ്. ക്ലോക്ക് ക്ലോക്ക് വേണമെങ്കിൽ ലൈക്ക് തരും, അപ്പഴേ തരുള്ളൂ. ഈ പല്ല് പോയി. പല്ല് പറ്റിയ വീഡിയോ.